ചെറിയൊരു ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എസ് പി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മുടെ സഹലാപ്പ് വഴി നമ്മുടെ കമ്പനി അല്ലെങ്കിൽ നമ്മുടെ സ്പോൺസറൊക്കെ എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് സോണിൽ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ആ സോണിന്റെ കേസിന്റെ ഡേറ്റ് എത്ര, ഇതൊക്കെ നമ്മുടെ സഹലാപ്പ് വഴി നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചില ആൾക്കാരൊക്കെ ഇപ്പോൾ നമ്മുടെ കമ്പനിയിൽ നിന്നൊക്കെ സോണിലൊക്കെ പരാതിയൊക്കെ കൊടുത്തു കഴിഞ്ഞെങ്കിൽ നമ്മൾ പെട്ടെന്നൊന്നും നമുക്ക് അറിയുന്നില്ല. കുറച്ച് ദിവസങ്ങളൊക്കെ കഴിയുമ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോൾ ആയിരിക്കും ഇത് പിന്നെ അറിയുന്നത്. അപ്പോൾ കേസ് എന്നാണോ ഫയൽ ചെയ്തത് അന്ന് മുതൽ തന്നെ നമ്മുടെ സഹേൽ ആപ്പിൽ അത് അപ്ഡേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കേസിന്റെ ഡേറ്റ് ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഇതിൽ ചെറിയൊരു പ്രശ്നം എന്താ വെച്ചെങ്കിൽ, ഈ സഹേൽ ആപ്പിൽ ഈ മാൻ പവർ അതോറിറ്റി ഈ ഒരു ഓപ്ഷൻ അറബിയിൽ മാത്രമേ ഉള്ളൂ. മുമ്പൊക്കെ അത് ഇംഗ്ലീഷിൽ ഉണ്ടായിരുന്നു. പിന്നെ എപ്പോഴോ അത് ഇംഗ്ലീഷിൽ നിന്ന് പോയി അത് അറബിയിൽ മാത്രമായി. ഈ മാൻ പവർ അതോറിറ്റിന്റെ ആ ഒരു ഓപ്ഷൻ നമ്മൾ ഇംഗ്ലീഷിൽ എടുക്കുമ്പോൾ അത് ഓപ്പൺ ആയിട്ട് വരുന്നില്ല, അവിടെ കാണിക്കുന്നില്ല. ലാംഗ്വേജ് ഇംഗ്ലീ അറബിയിലേക്ക് മാറ്റിയെങ്കിൽ മാത്രമേ അത് കാണിക്കുന്നുള്ളൂ. അത് പിന്നെ ഒന്ന് നമുക്ക് മനസ്സ് വെച്ച് കഴിഞ്ഞെങ്കിൽ നമുക്കതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് നമ്മളൊന്ന് ഗൂഗിൾ ട്രാൻസ്ലേറ്റൊക്കെ ഇട്ടിട്ട് അറബിയിൽ നിന്ന് ഇംഗ്ലീഷിലൊക്കെ മാറ്റി നോക്കി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇപ്പോൾ അടുത്ത രണ്ട് ദിവസം മുമ്പ് അതിന്റെ ഒരു വാർത്തയും കൂടി ഉണ്ടായിരുന്നു, ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന്, സഹേൽ ആപ്പിൽ എല്ലാ ഓപ്ഷനും ഇംഗ്ലീഷിലേക്ക് തന്നെ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന് നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ ഇതിപ്പോൾ എങ്ങനെ നോക്കുന്നതെന്ന് നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
സഹേലൊന്ന് ഓപ്പൺ ചെയ്യുക. സഹേൽ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കത് ഇംഗ്ലീഷിലായിരിക്കും കിട്ടുന്നത്. ഒന്ന് അറബിയിലേക്ക് ലാംഗ്വേജ് ഒന്ന് മാറ്റുക. മാറ്റിയതിന് ശേഷം ഏറ്റവും താഴെ വലത്തു നിന്നും ഇടത്തോട്ട് രണ്ടാമത്തെ ഓപ്ഷൻ സർവീസ്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് മാൻ പവർ അതോറിറ്റിയുടെ ലോഗോ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം മൂന്നാമത്തെ ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും താഴെ രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ ആദ്യത്തേത് നമ്മുടെ കമ്പനി നമുക്കെതിരെ എന്തെങ്കിലും കേസോ കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സിവിൽ I D number ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞെങ്കിൽ കേസ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ കാണിക്കും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, നമുക്ക് എന്തെങ്കിലും കേസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ കേസിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു ഓപ്ഷനിൽ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും.
സുഹൃത്തുക്കളെ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ കേസിന്റെ ഡേറ്റ് എന്നാണ്, ഇതൊക്കെ ഈ സഹേൽ ആപ്പ് വഴി നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സുമായി ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വരുന്നതായിരിക്കും. Thank.